വംശീയതയും വർഗീയതയും നിങ്ങളുടെ ഉള്ളിലേക്ക് നുഴഞ്ഞു കയറാൻ സദാ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങൾ വഴങ്ങുന്നില്ല. പക്ഷേ ഒരവസരം കാത്ത് അതിപ്പോഴും തൊലിപ്പുറത്തു തന്നെയുണ്ട്. ഇത് വർത്തമാനകാല സാഹചര്യത്തിൽ ഏറ്റവും പ്രസക്തമായ പ്രവചന തുല്യമായ ഒരു വാചകമാണ്. ഞാൻ സൂചിപ്പിക്കുന്നത് ആ നോവലിലെ നിരീക്ഷണം എത്രമാത്രം പ്രസക്തമാണ്. അത് നമ്മൾ ഒഴികെ എല്ലാവർക്കും ബാധകമായ ഒന്നല്ല, നമുക്കും ബാധകമായ ഒന്നാണ്. നിങ്ങളുടെ തൊലിപ്പുറത്തു നിന്നുള്ളിലേക്ക് ഇത് കയറുന്നുണ്ടോ? പരീക്ഷിച്ചോളണം, പരിശോധിച്ചോളണം. അത് ഭക്തിയുടെ രൂപത്തിലാവാം, പാരമ്പര്യത്തിൻ്റെ രൂപത്തിലാവാം, ചില അനിവാര്യതകളുടെ രൂപത്തിലാവാം. ഈ സെഷനിൽ സത്യത്തിൽ പങ്കെടുക്കേണ്ടിയിരുന്ന കേരളത്തിൻ്റെ ബഹുമാന്യനായ ധനവകുപ്പ് മന്ത്രി എത്തിച്ചേരാൻ അല്പസമയം കൂടി എടുക്കും എന്ന് വന്നപ്പോഴാണ് വന്ന സ്ഥിതിക്ക് സംസാരിക്കാമെന്ന് കരുതിയത്. ഏതായാലും നാളെ നിശ്ചയിക്കപ്പെട്ട വിഷയത്തിലേക്ക് ഞാൻ കടന്നു പോകുന്നതേയില്ല. അത് കുറച്ചുകൂടി ഗൗരവത്തിൽ സമീപിക്കേണ്ട ഒരു വിഷയമായതുകൊണ്ടും പിന്നെ അധ്യാപകരെന്ന നിലയിൽ നിങ്ങളെല്ലാവരും ആ വിഷയത്തിൻ്റെ കാലിക പ്രസക്തി ശരിയായി തിരിച്ചറിഞ്ഞിട്ടുള്ളവരാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നതുകൊണ്ടും നാളത്തെ ആ സെഷൻ നടന്നതായിട്ട് നമുക്ക് കണക്കാക്കിയാൽ മതിയാകും. മറിച്ച് നമ്മുടെ രാജ്യം ഇന്ന് ഒരു പുതിയ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ പോകുന്ന ഘട്ടമാണ്. മാധ്യമങ്ങളെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത് ഒരു പക്ഷേ ഏതാനും ദിവസങ്ങൾക്കകം തന്നെ പൊതുതെരഞ്ഞെടുപ്പിൻ്റെ വിജ്ഞാപനം വരും എന്നാണ്. തെരഞ്ഞെടുപ്പിൻ്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന ഒരു രാജ്യം, ആ രാജ്യത്തെ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്ന ഇപ്പോഴത്തെ ഗവൺമെൻറ്, അതിന് നേതൃത്വം കൊടുക്കുന്ന രാഷ്ട്രീയ നേതൃത്വം സ്വാഭാവികമായും ജനങ്ങളുടെ മുൻപാകെ ഒരു ദശാബ്ദം നീണ്ട ഭരണത്തിൻ്റെ നേട്ടങ്ങളാണ് അവതരിപ്പിക്കുക. ജനാധിപത്യത്തിൽ അതാണ് സാധാരണ. രണ്ട് മൂന്ന് വർഷം മുൻപ് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ഘട്ടത്തിൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജനങ്ങളുടെ മുൻപാകെ വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് അഞ്ചു വർഷത്തെ ഭരണ നേട്ടങ്ങളാണ് സംസാരിച്ചത്. അസാധ്യമെന്ന് കരുതിയ പലതിനെയും സാധ്യമാക്കിയ അവിശ്വസനീയമായ ഭരണ മികവിനെക്കുറിച്ചാണ് അഭിമാന പുരസ്സരം അവതരിപ്പിച്ചത്. ഗെയിൽ പൈപ്പ് ലൈൻ യാഥാർത്ഥ്യമായി, കൊച്ചി ഇടമൺ പവർ ഹൈവേ യാഥാർത്ഥ്യമായി, കേരളം പവർ കട്ടില്ലാത്ത സംസ്ഥാനമാക്കി ഞങ്ങൾ മാറ്റി. കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ രംഗം ചരിത്രത്തിലെ ഏറ്റവും വലിയ വളർച്ചയ്ക്ക് സാക്ഷിയായി മാറി. എല്ലാ ക്ലാസ് മുറികളും സ്മാർട്ട് ക്ലാസ് റൂമുകളായി, പുതിയ സ്കൂൾ കെട്ടിടങ്ങളുണ്ടായി. പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി മാറി.
സുസംഘടിതമായ ആതുരാലയങ്ങളുടെ ശൃംഖല കൂടുതൽ കരുത്തുറ്റതാക്കി മാറ്റാൻ നമുക്ക് സാധിച്ചു. ഇന്ത്യയിലെ ആദ്യത്തെ വാട്ടർ മെട്രോ കേരളത്തിൽ യാഥാർത്ഥ്യമായി. ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച്, ക്ഷേമ പ്രവർത്തനങ്ങളെക്കുറിച്ച്, അതോടൊപ്പം ഏതൊരു ഗവൺമെൻറ്റും പതറി വീണു പോകാൻ സാധ്യതയുള്ള മഹാദുരന്തങ്ങളുടെ മുൻപിൽ അതിജീവനത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി നമ്മുടെ സർക്കാർ പ്രവർത്തിച്ചത്, നിപ്പയുടെയും ഓഖിയുടെയും പ്രളയത്തിൻ്റെയും കോവിഡിൻ്റെയും എല്ലാം വെല്ലുവിളികളെ നേരിട്ടത്, ഇതൊക്കെയാണ് ജനങ്ങളുടെ മുൻപാകെ വിശദീകരിച്ചത്. പതാകകളുടെ നിറഭേദങ്ങൾക്കപ്പുറത്ത് ആ സർക്കാരിൻ്റെ ഭരണ മികവിനുള്ള അംഗീകാരമായി തിരഞ്ഞെടുപ്പ് രൂപപ്പെട്ടതങ്ങനെയാണ്. അത് സ്വാഭാവികമാണ്. ഏത് തിരഞ്ഞെടുപ്പിനെയും അഭിമുഖീകരിക്കുന്ന സമയത്ത് നിലവിൽ ഭരിക്കുന്ന ഗവൺമെന്റ് ആ ഭരണം കൊണ്ട് നാട്ടിലെന്തു മാറ്റമുണ്ടായി എന്നാണ് ജനങ്ങളുടെ മുൻപാകെ വിശദീകരിക്കുക. അതാണ് ചർച്ച ചെയ്യപ്പെടുക. സ്വാഭാവികമായും ഒരു ദശാബ്ദം ഇന്ത്യ ഭരിച്ച ബി ജെ പി, നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ്, പത്ത് വർഷം നീണ്ട ഭരണത്തിന് ശേഷം ജനങ്ങളെ അഭിമുഖീകരിക്കുന്ന സമയത്ത് ഈ പത്തു വർഷങ്ങൾ ഇന്ത്യയിൽ എന്തു മാറ്റമാണുണ്ടായത്, സാധാരണക്കാരുടെ ജീവിതത്തിലുണ്ടായ മാറ്റം എന്താണ്, അതാണ് വിശദീകരിക്കേണ്ടത്. പക്ഷേ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയിൽ നിന്നോ ബി ജെ പിയുടെ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഭാഗമായി മറ്റാരുടെയെങ്കിലും ഭാഗത്തു നിന്നുമോ അത്തരത്തിലുള്ളൊരു അവകാശവാദവും ഉയരുന്നില്ല. എന്താണ് പറയാൻ സാധിക്കുക? പാചകവാതകത്തിന്റെ വില പകുതിയായി ഞങ്ങൾ കുറച്ചു പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ലെന്ന് മാത്രമല്ല, ഇപ്പൊ പാചകവാതകത്തിന് എത്രയാ വില? എത്രയാ വില ഒരു സിലിണ്ടറിന്? ആരെങ്കിലും കൈകാര്യം ചെയ്യുന്നവരുണ്ടോ? ആ തൊള്ളായിരത്തി നാൽപ്പത് എഴുപത് എന്നൊക്കെ പറയുന്നുണ്ട്. ചെറിയ വ്യത്യാസങ്ങൾ വരും. ആയിരം എന്ന് ഏകദേശം നമുക്ക് കണക്കാക്കാം. പക്ഷെ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയുടെ പദത്തിലേക്ക് വരുന്ന സമയത്ത് എത്രയായിരുന്നു? രണ്ടായിരത്തി പതിനാലിൽ. അതാർക്കെങ്കിലും ഓർമ്മയുണ്ടോ? ഏതാ? ആ നാനൂറ്. ടീച്ചർമാർക്ക് കൃത്യമായിട്ട് അറിയാം. നാനൂറായിരുന്നു. പാചകവാതകം എന്ന സാധനം കണ്ടുപിടിച്ച കാലം മുതൽ രണ്ടായിരത്തി പതിനാല് വരെ വർദ്ധിച്ച വിലയെല്ലാം എത്തി നിന്നത് നാനൂറിലാണ്. അതുവരെയുള്ള വിലക്കയറ്റത്തിന് വിധേയമായപ്പോൾ നാനൂറായി. പത്തു കൊല്ലം കൊണ്ടത് ആയിരമായി മാറി. അപ്പോ ഇന്ത്യയിൽ എല്ലാ വീടുകളിലും, ഏതാണ്ട് എല്ലാ വീടുകളിലും പാചകത്തിന് ഉപയോഗിക്കുന്ന പാചകവാതകത്തെ സംബന്ധിച്ച് വലിയ കൊള്ളയാണ് നടന്നത്. പെട്രോളിന്റെയും ഡീസലിന്റെയും വില വാഗ്ദാനം പോലെ പകുതിയായി കുറച്ചു എന്ന് പറയാൻ പറ്റുമോ?
ആദ്യമായി നൂറ് കടന്നു. വൻ വിലക്കയറ്റം. ലോകത്തിൽ പെട്രോളിനും ഡീസലിനും ഏറ്റവും ഉയർന്ന വില ഈടാക്കുന്ന രാജ്യങ്ങളിലൊന്ന് നമ്മുടെ രാജ്യമാണ്. നമ്മുടെ അയൽ രാജ്യങ്ങളെല്ലാം നമ്മളെക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് പൗരന്മാർക്ക് പെട്രോളും ഡീസലും വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ പട്ടിണി തുടച്ചു നീക്കി എന്ന് പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ല. കഴിഞ്ഞ മാസമാണ് ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സ് പുതുക്കിയത്, ആഗോള പട്ടിണി പട്ടിക. എത്രയാണ് നമ്മുടെ സ്ഥാനം? പറ, എത്രയാ സ്ഥാനം? ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാ? ഉം? ആരൊക്കെയോ പറയുന്നുണ്ട്, ഇടയിൽ ശരിയുത്തരമുണ്ട്. നൂറ്റി പതിനൊന്ന് നൂറ്റി പതിനൊന്നാണ്. ആകെ ആ പട്ടികയിലുള്ള രാജ്യങ്ങളുടെ എണ്ണം നൂറ്റി ഇരുപത്തി അഞ്ചാണ്. എന്ന് വെച്ചാൽ ഐക്യരാഷ്ട്രസഭയുടെ പരിശോധനയിൽ ലോകത്തിൽ ഇപ്പോഴും പട്ടിണി നിലനിൽക്കുന്ന രാജ്യങ്ങളായി കണക്കാക്കുന്നത് നൂറ്റി ഇരുപത്തിയഞ്ചെണ്ണമാണ്. അതിൽ നമ്മുടെ സ്ഥാനം നൂറ്റി പതിനൊന്നാണ്. കഴിഞ്ഞ വർഷം നൂറ്റി ഏഴായിരുന്നു. നൂറ്റിയേഴിൽ നിന്ന് വീണ്ടും നൂറ്റി പതിനൊന്നിലേക്ക്, വീണ്ടും അല്ല, നൂറ്റി പതിനൊന്നിലേക്ക് കൂപ്പുകുത്തി. ഓരോ വർഷം കഴിയും തോറും പുറകോട്ട് പുറകോട്ട് പോവുകയാണ്. നമ്മുടെ അയൽ രാജ്യങ്ങൾ, ഏറ്റവും ദുർബലവും ശിഥിലവുമായ സമ്പദ്ഘടനയുള്ള രാജ്യങ്ങൾ, അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും നേപ്പാളും ഭൂട്ടാനും മ്യാൻമറും ബംഗ്ലാദേശും ശ്രീലങ്കയും എല്ലാം നമ്മളെക്കാൾ മെച്ചപ്പെട്ട പൊസിഷനിൽ വന്നു. നമ്മളെക്കാൾ മികച്ച ജീവിത നിലവാരം സാധ്യമാക്കി. നാം പട്ടിണിയുടെ റിപ്പബ്ലിക്കായി മാറി. അപ്പൊ പട്ടിണി തുടച്ചു നീക്കിന്ന് പറയാൻ പറ്റില്ല. ടോയ്ലറ്റ് ഇല്ലാത്ത വീടുകളിലെല്ലാം ഞങ്ങൾ ടോയ്ലറ്റ് നിർമ്മിച്ചു പറയാൻ പറ്റുമോ? ഇല്ല. ഇന്ത്യയിൽ എല്ലാ വീടുകളിലും ടോയ്ലറ്റ് സൗകര്യമുള്ള ഒരേ ഒരു സംസ്ഥാനം നമ്മുടേതാണ്, കേരളമാണ്. കേരളമല്ല ഇന്ത്യ. പ്രധാനമന്ത്രിയുടെ നാട്ടിൽ ആളുകൾ ടോയ്ലറ്റിൽ പോകുന്നത് ട്രെയിനിന്റെ സമയം നോക്കിയിട്ടാണ്. രാവിലെ അഞ്ചു മണിക്കൂർ ട്രെയിൻ, പിന്നെ അഞ്ചര, ആ അരമണിക്കൂറാണ് റെയിൽ പാളമാണ് ടോയ്ലറ്റ്. അതാണ് ഇന്ത്യ, അതാണ് ഗുജറാത്ത്, ഇതാണ് രാജ്യം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ രഹിതരുള്ള രാജ്യം, അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കൾ തൊഴിൽ രഹിതരായുള്ള രാജ്യം നമ്മുടെ രാജ്യമാണ്. അപ്പൊ അത് പറയാൻ പറ്റില്ല. ലോകത്തിൽ ഏറ്റവും കൂടുതൽ വീടില്ലാത്ത മനുഷ്യർ നമ്മുടെ രാജ്യത്താണ്. ദാരിദ്ര്യത്തിന്റെ, ഇല്ലായ്മയുടെ, വികസന മുരടിപ്പിന്റെ, പട്ടിണിയുടെ, അരാജകത്വത്തിന്റെ കേന്ദ്രമായി നമ്മുടെ രാജ്യം നിലനിൽക്കുകയാണ്. ഒന്നും ഒരു പത്ത് കൊല്ലം നീണ്ടുനിന്ന ഭരണത്തിന്റെ നേട്ടമായി ജനങ്ങളുടെ മുൻപാകെ പറയാൻ പറ്റില്ല. അപ്പോ പുതിയൊരു തന്ത്രം ആവിഷ്കരിക്കപ്പെടുകയാണ്. എന്താണത്? പട്ടിണിയെക്കുറിച്ച്, ദാരിദ്ര്യത്തെക്കുറിച്ച്, തൊഴിലില്ലായ്മയെക്കുറിച്ച്, ഭവനരാഹിത്യത്തെക്കുറിച്ച്, വിലക്കയറ്റത്തെക്കുറിച്ച് ഒന്നും സംസാരിക്കാതെ പകരം എല്ലാ തെരഞ്ഞെടുപ്പ് ചർച്ചകളും കേന്ദ്രീകരിക്കപ്പെടുന്നു. ഏതിലേക്ക്?
ഞങ്ങൾ ഒരു ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നു. അതാണ് ആ അവകാശവാദമാണ് ഈ തെരഞ്ഞെടുപ്പിലെ ബി ജെ പിയുടെ കേന്ദ്ര പ്രചരണ വിഷയം. അയോധ്യയിൽ ശ്രീരാമന് ഒരാലയം പണി കഴിപ്പിച്ചിരിക്കുന്നു. ഇന്നലെ വരെ ശ്രീരാമന് വീടുണ്ടായിരുന്നില്ല. ഇന്ത്യയിലെ കോടിക്കണക്കിന് മനുഷ്യർക്ക് വീടില്ല എന്ന പ്രശ്നം അപ്രസക്തമാണ്. ശ്രീരാമന് വീടുണ്ടാക്കി. ആ പ്രചരണത്തിന്റെ വഴിയാണ് എല്ലാ മാധ്യമങ്ങളും കടന്നു പോകുന്നത്. ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തെ അല്ല ആരും എതിർക്കുന്നത്. ഇന്ത്യയിൽ ക്ഷേത്രങ്ങൾക്ക് കുറവില്ല. ലക്ഷക്കണക്കിന് ക്ഷേത്രങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. ഇനിയും ക്ഷേത്രം എവിടെയെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കട്ടെ. പക്ഷെ അത് ഒരു അമ്പല കമ്മിറ്റിയുടെ ഉത്തരവാദിത്വമാണ്. തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങളുടെ മികവ് പരിശോധിക്കുന്നത് ആരാധനാലയത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെടുത്തിയല്ല. ശ്രീരാമക്ഷേത്രത്തിന് മറ്റൊരു ചരിത്രവും പശ്ചാത്തലവും ഉണ്ട്. ഞാനിപ്പോ അതിലേക്ക് വിശദമായി കടന്നു പോകുന്നില്ല. അതുയർത്തുന്ന ചോദ്യങ്ങളുണ്ട്. പക്ഷെ അതിനെല്ലാം ഉപരി നിർമ്മിക്കപ്പെട്ട ഒരു ക്ഷേത്രത്തിന്റെ പേരിൽ വോട്ട് ചോദിക്കുന്ന തെരഞ്ഞെടുപ്പ് തന്ത്രമാണ് രൂപപ്പെട്ടു വരുന്നത്. ഒപ്പം ഇന്ത്യയിലെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി ഇനി മത്സരിക്കാൻ പോകുന്നത് ശ്രീരാമനായിരിക്കും. ശ്രീരാമന്റെ പേരിലാണ് ബി ജെ പി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക. നിങ്ങളുടെ ഉള്ളിലെ വിശ്വാസത്തെ എങ്ങനെ രാഷ്ട്രീയ ചൂഷണത്തിന് വിധേയമാക്കാം, അതാണ് ഇപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ നമ്മുടെ സമൂഹത്തിൽ വലിയ മാറ്റം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ എം മുകുന്ദന്റെ ഒടുവിലത്തെ നോവൽ നിങ്ങൾ, ആ നോവൽ വായിച്ചിട്ടുള്ളവരാവും ഇവിടെ ഇരിക്കുന്നവരിൽ ഏതാണ്ട് എല്ലാവരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം അധ്യാപകരാകുമ്പോൾ അങ്ങനെ ആയിരിക്കുമല്ലോ. പക്ഷെ നിങ്ങളുടെ മുഖത്ത് നോക്കുമ്പോൾ അങ്ങനെ തോന്നുന്നില്ല. ഇല്ലെങ്കിൽ ഇനി വായിച്ചാലും മതി, വായിച്ചിരിക്കേണ്ട ഒരു കൃതിയാണ് ആ നോവൽ. മലയാള സാഹിത്യരംഗത്ത് നൂതനമായ ഒരു ആഖ്യാന ശൈലി ഉയർത്തിക്കൊണ്ടുവരുന്ന കൃതിയാണ്. ആരംഭിക്കുന്നത് തന്നെ നിങ്ങളുടെ പേര് ഉണ്ണികൃഷ്ണൻ എന്നാണെന്ന് പറഞ്ഞിട്ടാണ്. എന്ന് വെച്ചാൽ ഓരോ വായനക്കാരനുമാണ് അതിലെ കേന്ദ്ര കഥാപാത്രം. നിങ്ങൾ പുസ്തകം വായിക്കുമ്പോൾ നിങ്ങളാണ് അതിലെ കേന്ദ്ര കഥാപാത്രം. അതാണ് നിങ്ങൾ, നിങ്ങളെക്കുറിച്ചാണ്. നിങ്ങളെ ഒരു സാങ്കല്പിക ലോകത്തേക്ക് കൊണ്ടുപോയി നിങ്ങളെക്കുറിച്ചുള്ളൊരു കഥ രചിക്കുകയാണ്. അപ്പോൾ വായിക്കാവുന്നതാണ്. ഞാനത് പറയാനല്ല ഇവിടെ സൂചിപ്പിച്ചത്. അതിൽ സമകാലിക രാഷ്ട്രീയ സാഹചര്യങ്ങളെ എത്ര ഭംഗിയായാണ് അദ്ദേഹം സന്നിവേശിപ്പിച്ചിരിക്കുന്നത് നമുക്ക് അത്ഭുതം തോന്നും. എല്ലാ കൃതികൾക്കും രാഷ്ട്രീയമായ മാനങ്ങളുണ്ടാവും. പക്ഷെ അതിനെ സംബന്ധിച്ച് നമുക്ക് പലപ്പോഴും മുൻവിധികളുണ്ട്. ഒരു കൃതിക്ക് രാഷ്ട്രീയ സ്വഭാവം ഉണ്ടാവണമെങ്കിൽ അതിൽ വലിയ രാഷ്ട്രീയ പ്രഖ്യാപനങ്ങളോ മുദ്രാവാക്യങ്ങളോ ഒക്കെ വേണം എന്ന് കരുതുന്നവരാണ് നമ്മൾ. അങ്ങനെയൊന്നും വേണമെന്നില്ല. ഒരു നദി ഒഴുകുന്നത് പോലെ അയത്നലളിതമായി സ്വാഭാവികമായി കഥ വികസിക്കുകയും എന്നാൽ അതിലെ ഓരോ വരികളും വാക്കുകളും രാഷ്ട്രീയ അർത്ഥങ്ങൾ, രാഷ്ട്രീയ മാനങ്ങളുള്ളതായി വികസിക്കുകയും ചെയ്യും ശരിക്കും സാഹിത്യത്തിൽ. അതിൻ്റെ നല്ലൊരു ഉദാഹരണമാണ് നിങ്ങൾ. അതിൽ ഒരു ഭാഗത്തെ ഒരു പരാമർശം ഇങ്ങനെയാണ്: വംശീയതയും വർഗീയതയും നിങ്ങളുടെ ഉള്ളിലേക്ക് നുഴഞ്ഞു കയറാൻ സദാ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ വഴങ്ങുന്നില്ല. ഇപ്പോഴും ഒരവസരം കാത്ത് അത് നിങ്ങളുടെ തൊലിപ്പുറത്ത് തന്നെയുണ്ട്. ഞാൻ ആവർത്തിക്കുന്നു, വംശീയതയും വർഗീയതയും നിങ്ങളുടെ ഉള്ളിലേക്ക് നുഴഞ്ഞു കയറാൻ സദാ ശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങൾ വഴങ്ങുന്നില്ല. പക്ഷേ ഒരവസരം കാത്ത് അതിപ്പോഴും തൊലിപ്പുറത്തു തന്നെയുണ്ട്. ഇത് വർത്തമാനകാല സാഹചര്യത്തിൽ ഏറ്റവും പ്രസക്തമായ പ്രവചന തുല്യമായ ഒരു വാചകമാണ്. നമ്മുടെ പ്രിയങ്കരനായ ധനവകുപ്പ് മന്ത്രി, നിങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടി, പ്രസംഗം മാത്രമല്ല എല്ലാം പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ധനകാര്യമന്ത്രി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഞാനതുകൊണ്ട് കൂടുതൽ ദീർഘമായി സംസാരിക്കുന്നില്ല. ഞാൻ സൂചിപ്പിക്കുന്നത് ആ നോവലിലെ നിരീക്ഷണം എത്രമാത്രം പ്രസക്തമാണ്. അത് നമ്മൾ ഒഴികെ എല്ലാവർക്കും ബാധകമായ ഒന്നല്ല, നമുക്കും ബാധകമായ ഒന്നാണ്. നിങ്ങളുടെ തൊലിപ്പുറത്തു നിന്നുള്ളിലേക്ക് ഇത് കയറുന്നുണ്ടോ? പരീക്ഷിച്ചോളണം, പരിശോധിച്ചോളണം. അത് ഭക്തിയുടെ രൂപത്തിലാവാം, പാരമ്പര്യത്തിന്റെ രൂപത്തിലാവാം, ചില അനിവാര്യതകളുടെ രൂപത്തിലാവാം. അങ്ങനെ വംശീയതയുടെയും വർഗീയതയുടെയും വിഷലിപ്തമായ ഒരു ലോകത്തേക്ക് ഇന്ത്യൻ ജനതയെ, ഭൂരിപക്ഷ ജനതയെ ബോധപൂർവം നയിക്കുന്നതിനാവശ്യമായ സംഘടിതമായ രാഷ്ട്രീയ പ്രചാരവേലയാണ് സംഘപരിവാരത്തിന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, ഒരു ക്ഷേത്രത്തെ മുൻനിർത്തി. അത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഈ തിരഞ്ഞെടുപ്പിലെ വിധിനിർണായകമായ ഘടകമാക്കി മാറ്റാനാണ് പരിശ്രമം. ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾ കൊണ്ട് ഇന്ത്യ നേരിടുന്ന ഏറ്റവും ഗൗരവതരമായ മൗലിക പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് ഈ വ്യാജ പ്രതീതിയെ, ഈ വ്യാജ പ്രചരണത്തെ നേരിടാൻ നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്. അതിന് നേതൃത്വം കൊടുക്കാൻ സ്വാഭാവികമായും അധ്യാപകർക്കും വലിയൊരു പങ്കുണ്ട്. നിങ്ങളുടെ ക്ലാസ് മുറികളിൽ നിന്നാണ് പുതിയ ഒരു പൗരസമൂഹം വളർന്നു വരുന്നത്. മതനിരപേക്ഷതയുടെ കൊടിക്കീഴിൽ അടിയുറച്ചു നിൽക്കുന്ന ഒരു തലമുറയെ വാർത്തെടുക്കുന്നതോടൊപ്പം സമൂഹത്തെ തന്നെ അഭ്യസിപ്പിക്കാൻ, പരിശീലിപ്പിക്കാൻ മതനിരപേക്ഷ ഇന്ത്യയുടെ നിലനിൽപ്പിന് അനിവാര്യമായ മൂല്യങ്ങൾ അവരെ അഭ്യസിപ്പിക്കാൻ കഴിയുന്ന രാഷ്ട്രീയ പ്രവർത്തനത്തിനു കൂടി നിങ്ങൾക്ക് സാധിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പണ്ട് ഹോച്ചിമിൻ എഴുതിയിട്ടുണ്ട്, ഇന്ന് ഇരുമ്പും ഉരുക്കും ചേർന്ന കവിതകൾ നാം നിർമ്മിച്ചെടുക്കേണ്ടത്. അദ്ദേഹം കവികളോട് പറയുന്നതാണ്, ഇന്ന് കവിക്കൊരാക്രമണം നയിക്കാനും കഴിയേണ്ടതുണ്ട് എന്ന്. ഇന്ന് അധ്യാപകർ രാജ്യരക്ഷാർത്ഥമുള്ള ഒരു പോരാട്ടം നയിക്കാൻ കൂടി ശേഷിയുള്ള യോദ്ധാക്കളായി മാറേണ്ട കാലമാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്ന അഭിവാദം.